ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞ വിലക്ക് നല്ല വേര് പിടിപ്പിച്ച് ലീഫൊക്കെ വന്ന തൈകളുണ്ട്. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ. കമറൂസ് ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇപ്പോൾ രാവിലെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നേരെ മുകളിലേക്ക് കയറിക്കാൻ കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ പൂത്ത് ചെറിയ കായൊക്കെ പിടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായിന്ന് പോയി നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെയാണ് അത് ഇങ്ങനെ പഴുത്ത് പോയോ എന്തായിന്നൊന്നും അറിയാനുള്ളൊരു ആകാംക്ഷയോടെ മെല്ലെ കയറി നോക്കിയതാട്ടോ. നമ്പർ വൺ രണ്ടെണ്ണം പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, ഇത്രയും ഭംഗിയും പിന്നെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഒരു മുക്കാൽ കിലോനൊക്കെ ഉണ്ട് ഓരോന്ന്. അത്രയും വലിപ്പത്തിലാണ് നമ്മളെ കായ പിടിച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ ഇന്നുകൂടെ ചെന്നിട്ടില്ലെങ്കിൽ അതങ്ങ് പഴുത്ത് ഒരുപാട് അങ്ങ് ആയിപ്പോയിന്നേനെ കേട്ടോ. അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം ജ്യൂസൊക്കെ അടിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം ഒന്ന് പാല് മേടിക്കാൻ മറന്നു പോയിട്ടോ. അത് കട്ട് ചെയ്ത് കഴിക്കുകയാണ്. എങ്ങനെ കഴിച്ചാലും നമ്മളെ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. പെട്ടെന്ന് എന്താ പറയുക, ബ്ലഡൊക്കെ കുറവുള്ളവർക്കൊക്കെ പെട്ടെന്ന് ബ്ലഡ് ഉണ്ടാകാനൊക്കെ പറ്റിയൊരു പഴമാണിത്. ഒരുപാട് ഗുണമാണ്. അപ്പോൾ ഇത് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റുമാണ്. നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ അറുത്ത് കഴിക്കുമ്പോഴാട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. അതല്ല, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ ഒന്ന് പഴുക്കണതിൻ്റെ ഒരു പകുതി പഴുക്കുമ്പോൾ അവർ അറുത്തിട്ട് കടയിൽ വെക്കും കേട്ടോ. അത് കുറച്ച് കഴിയുമ്പോൾ അത് ഒരു അങ്ങോട്ട് അത്ര മധുരമൊന്നും ഉണ്ടായിരിക്കില്ല. നമ്മൾ അടക്കാപ്പഴമൊക്കെ വാങ്ങുമ്പോൾ കണ്ടോ നല്ല ഭംഗിയായിരിക്കും കാണാൻ, പക്ഷേ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് ഈത്തപ്പഴം ഇങ്ങനെ എന്താ പറയുക, പഴുക്കാത്ത ഉണ്ടാവുമല്ലോ, കുറേശ്ശൊക്കെ പഴുത്തതായിട്ട്. അത് ചെറിയൊരു ചവർപ്പും എന്നാൽ നല്ല മധുരവും ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ കഴിക്കാനൊക്കെ. അപ്പോൾ ഇന്ന് ഞാനത് ഒന്ന് സുർക്കയും പച്ചമുളകൊക്കെ ഇട്ട് കുറച്ച് വിനാഗിരിയും അതുപോലെ കുറച്ച് ചൂട് വെള്ളം തിളപ്പിച്ചാറിയ വെള്ളം കൂടി ഒഴിച്ചൊന്ന് അച്ചാറ് പരുവത്തിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാവും ടേസ്റ്റ് എന്നറിയാലോ, ഒരു വെറൈറ്റി ആയിക്കോട്ടെ. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനും. കഴിക്കാൻ എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതുപോലെ കഴിച്ച് ഉണ്ടാക്കിയാലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പറയണ കേട്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക പരീക്ഷണം കൂടിയാണ്.
അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തിളപ്പിച്ചാറിയിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. ഒരുപാട് അങ്ങ് പുളി ആവശ്യമില്ല. അപ്പം നമ്മൾ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ ശേഷം കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ മീനാണ്, മുള്ളൊന്നുമില്ലാത്തൊരു ഐറ്റംസ്. അപ്പോൾ മോളുടെ കുട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ മുള്ളൊന്നുമില്ലാത്ത കഷ്ണം മീൻ കൊണ്ടുവരാൻ പറഞ്ഞതാണ്. അപ്പോൾ അവനാണെങ്കിൽ മീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മുള്ളൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ നോക്കി കൊടുക്കുമ്പോൾ ഒരു പേടിയാണ്. നല്ല സോഫ്റ്റുള്ളൊരു മീനാണ്, ഇതിൻ്റെ പേരറിയില്ല കേട്ടോ. അത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചെറുനാരങ്ങയുടെ നീരും ഒക്കെ ഒഴിച്ച് പിന്നെന്താ പറയുക ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നീരൊഴിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് മസാല അങ്ങോട്ട് ആവണീന്. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായി എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രൂപത്തിലാക്കി കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞൊരു രണ്ട് എന്താ പറയുക ഒരു അരമണിക്കൂർ വെക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ സമയം ഒരുപാട് അങ്ങായിട്ടുണ്ട്. അത് കാരണം ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് പൊരിച്ചെടുക്കുന്നുണ്ട്. ചെറുപയറിൻ്റെ കറിയുണ്ട്, കുറച്ച് തിക്കായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ദോശയിലേക്ക് എടുക്കണമെങ്കിലും വൈകുന്നേരവും രാത്രിയൊക്കെ ചപ്പാത്തിയിലേക്കൊക്കെ എടുക്കാൻ പറ്റിയ രൂപത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കട്ട തൈരുണ്ട് കേട്ടോ. അപ്പം തൈരും ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഊണിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.